നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കർണാടകയിലെ സർക്കാർ പ്രീ യൂണിവേഴ്സിറ്റി കോളേജിൽ ചില വിദ്യാർത്ഥികൾ ഹിജാബ് ധരിച്ചതിനെ ചൊല്ലി തർക്കം നിലനിൽക്കുകയാണ്. ഉടുപ്പിയിലെ ഒരു കോളേജിൽ തുടങ്ങിയ ഹിജാബ് പ്രശ്നം ജില്ലയിലെ മറ്റ് സ്കൂളുകളിലേക്കും വ്യാപിച്ചിരിക്കുന്നു. കുന്താപുരയിലെ ഒരു സർക്കാർ കോളേജ് പെൺകുട്ടികളോട് ഹിജാബ് ധരിച്ച് കോളേജിൽ വരരുതെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് നിരവധി വാദപ്രതിവാദങ്ങളാണ് ഉയർന്നത്. ലോകരാഷ്ട്രങ്ങളിൽ പോലും വിഷയം ചർച്ചയായി മാറിയിരിക്കുന്നു. എന്നാൽ ഹിജാബ് ധരിച്ച മുസ്ലിം പെൺകുട്ടികൾക്കെതിരായി നിരവധി ഹിന്ദു വിദ്യാർത്ഥികൾ, കൂടുതലും ആൺകുട്ടികൾ, കാവി ഷോൾ ധരിച്ചാണ് കോളേജിലെത്തിയത്. വിഷയം വലിയ വിവാദമാവുകയും മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് വ്യാപിക്കുകയും വിഷയം ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക് വരികയും ചെയ്തിരിക്കുകയാണ്. എന്നാൽ ഇപ്പോഴിതാ ഈ വിഷയം ഗൾഫിലും ചർച്ചയാകുന്നു. കർണാടകയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നടക്കുന്ന ഹിജാബ് വിവാദത്തിന്റെ അനുരണനങ്ങൾ Qatar ഇലും കാണുവാൻ സാധിക്കും. സംഘപരിവാര വിദ്യാർത്ഥി സംഘടനകളുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഹിജാബ് വിരുദ്ധ ക്യാമ്പയിനിൽ പ്രതിഷേധവുമായാണ് Qatar ഇലെ സാമൂഹിക മാധ്യമ ഉപയോക്താക്കൾ രംഗത്തെത്തിയിരിക്കുന്നത്. ഹിജാബ് is our right, ഹിജാബ് ഞങ്ങളുടെ അവകാശം എന്ന ഹാഷ്ടാഗ് ക്യാമ്പയിൻ Qatar ഇലെ ട്വിറ്റർ ഉപയോക്താക്കൾക്കിടയിൽ ട്രെൻഡിംഗായി മാറിയതായി ദോഹ ന്യൂസ് വാർത്താ പോർട്ടൽ റിപ്പോർട്ട് ചെയ്തു. വിദ്യാലയങ്ങളിലെ ഹിജാബ് നിരോധനത്തിനെതിരെ ഇന്ത്യയിലെ വിദ്യാർത്ഥികൾ നടത്തുന്ന പ്രതിഷേധ സമരങ്ങൾക്ക് പിന്തുണയുമായി നിരവധി പേരാണ് രംഗത്തെത്തിയിരിക്കുന്നത്. Qatar ഇലെ അൽ ജസീറ ജേർണലിസ്റ്റ് ഗദ ഉവൈസ് ഇന്ത്യയിൽ നടക്കുന്ന ഇസ്ലാം ഭീതിയാണെന്ന് കുറ്റപ്പെടുത്തുകയും ചെയ്തു. സെമിറ്റിക് വിരോധവും ഇസ്ലാമോഫോബിയയും മറ്റെല്ലാ രീതിയിലുള്ള വംശീയതയും അസഹിഷ്ണുതയും അവസാനിപ്പിക്കണമെന്ന് അവർ ട്വിറ്ററിൽ കുറിക്കുകയായിരുന്നു. India ബാൻ the ഹിജാബ്, അതായത് ഇന്ത്യയിൽ ഹിജാബിന് വിലക്ക് എന്ന ഹാഷ്ടാഗിൽ മറ്റൊരു ട്വിറ്റർ ക്യാമ്പയിനും Gulf രാജ്യങ്ങൾ സജീവമായിരിക്കുന്നു. വിദ്യാഭ്യാസം നേടാനുള്ള മുസ്ലിം പെൺകുട്ടികളുടെ അവകാശത്തിനൊപ്പം നിൽക്കണമെന്ന് ഒരു ട്വിറ്റർ ഉപയോക്താവ് കുറിക്കുകയുണ്ടായി. ഇഷ്ടമുള്ള വസ്ത്രം തിരഞ്ഞെടുക്കാനുള്ള അവകാശത്തിന് വേണ്ടി ശബ്ദിക്കുന്നവർ സ്ത്രീകൾ ഹിജാബ് തിരഞ്ഞെടുക്കുമ്പോൾ അതിനെ എതിർക്കുന്നത് ഇരട്ടത്താപ്പാണെന്ന് മറ്റൊരാൾ ട്വിറ്ററിൽ കുറിക്കുകയും ചെയ്തു. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.